സുഹൃത്തുക്കളെ, നമ്മൾ കുറേ ദിവസമായി പത്രമാധ്യമങ്ങളിലും വാർത്താ ചാനലുകളിലും ന്യൂ ജനറേഷൻ മാധ്യമങ്ങളിലുമെല്ലാം, അതായത് യൂട്യൂബും വാട്സപ്പിലും ഒക്കെ നമ്മൾ കാണുന്നു, സ്കൂൾ കുട്ടികൾ അല്ലേ, കൗമാര യുവാക്കൾ സ്കൂളിൽ അഞ്ചാം ക്ലാസ് തൊട്ട് തന്നെ ഉള്ള കുട്ടികളുടെ അപകടകരമായ ജീവിത രീതി, ശൈലി, സ്കൂളുകളിലും കോളേജുകളിലും കൊല്ലും കൊലയുമായി കഞ്ചാവിൻ്റെയും മദ്യത്തിൻ്റെയും ലഹരിയുടെ അടിമയായി ജീവിക്കുന്ന ഒരു തലമുറയെ, സ്വന്തം മാതാപിതാക്കളെ വരെ, സ്വന്തം സഹോദരങ്ങളെ വരെ വെട്ടിഞ്ഞുറുക്കി ബോധമില്ലാതെ ചെയ്യുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടു. നമ്മൾക്കന്ന് ആ വാർത്ത പൂർണ്ണമായി വായിക്കാൻ പോലും മക്കളുള്ളവർക്ക് അല്ലെങ്കിൽ സഹോദരങ്ങളുള്ളവർക്ക് അല്ലെങ്കിൽ തെല്ല് മനുഷ്യത്വമുള്ളവർക്ക് പറ്റുന്ന കാര്യമല്ല. തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം അതേപോലൊരു വീഡിയോ ലൈവായിട്ട് കണ്ടു. സ്കൂൾ കുട്ടികൾ തമ്മിൽ മൃഗീയമായി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊലവിളി അടിച്ച് ഒരു പാവം പിടിച്ച കുഞ്ഞിനെ തല്ലിക്കൊന്നു. അത് കണ്ടു നിന്ന് സപ്പോർട്ട് ചെയ്യുവാനും ഒത്തിരി കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. കഷ്ടം. അവരുടെ മാതാപിതാക്കൾ, ഇവരാരും എന്താണ് അവരുടെ മാതാപിതാക്കളോട് പറയാനുള്ളത്? അവർക്കൊക്കെ എന്താണിത് കണ്ടിട്ട് തോന്നുന്നത്? സ്വന്തം മക്കളെ ഓർത്ത് അവരും ലജ്ജിക്കുന്നുണ്ട്, യാതൊരു സംശയവുമില്ല. പക്ഷേ ഇത് വളരെ അപകടകരമാണ്. ഇത് രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയുകയില്ല. അധികാരികൾ ശ്രദ്ധിക്കണം. അധികാരികൾ വേണം മുൻകൈയെടുക്കാൻ. എല്ലാവരും ജനങ്ങളെ കൂട്ടി യോജിപ്പിക്കണം. അതായത് നമ്മൾ കോവിഡ് കാലത്തൊരു പ്രതിരോധ സംവിധാനം കോവിഡിനെതിരെ നമ്മൾ ഉണ്ടാക്കിയതുപോലെ എക്സൈസും പോലീസും ഫോറസ്റ്റും അല്ലെ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റും പഞ്ചായത്തും ജനപ്രതിനിധികളും MLA MPയും ഒക്കെ അടങ്ങുന്ന ഒരു ശക്തമായ പ്രതിരോധ നിര മദ്യഷാപ്പുകൾ അടച്ചിട്ടുകൊണ്ട് ലഹരിയുടെ ഉറവിടം കണ്ടെത്തുവാൻ നമ്മൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ ഇത് വളരെ അപകടകരമാവും. ഇതിൻ്റെ ഉറവിടം കണ്ടെത്തി അതിർത്തികൾ അടച്ചുകൊണ്ട് വേണ്ടുന്ന ശക്തമായ ഒരു പ്രതിരോധ സംവിധാനം ഗവൺമെൻറ് മുൻകൈയെടുത്തുണ്ടാക്കണം. അല്ല എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോയി കഴിഞ്ഞു. നമ്മുടെ തലമുറ നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. മാതാപിതാക്കൾക്ക് വീടുകളിലും കണ്ണുനീര് മാത്രം. ഇന്ന് റോഡിലും അയൽവക്കത്തുമാണെങ്കിൽ നാളെ നമ്മുടെയൊക്കെ വീടുകളിൽ ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. വരും തലമുറ നമ്മുടെ ഭാവി തന്നെ തുലാസിലാക്കിക്കൊണ്ട് കേരളത്തിൻ്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ ഈ മദ്യത്തിനെതിരെ പോരാടുവാൻ അധികാരികൾക്ക് തൻ്റേടത്തോടെ മുന്നോട്ട് വരണമെന്നുണ്ടെങ്കിൽ അവരും നേരിൻ്റെ വഴി ഷാപ്പ്, അതേപോലെ ലഹരി ഉറവിടങ്ങൾ തൽക്കാലത്തേക്കെങ്കിലും സർക്കാരിന് വരുമാനം ഉണ്ടാക്കുന്നതാണെങ്കിൽ വേണ്ടുകില്ല. ഒരു മാസം നമ്മൾ കോവിഡ് കാലത്ത് മദ്യഷാപ്പ് അടച്ചിട്ടില്ലേ എന്ന് പറയുന്നത് പോലെ അടച്ചിട്ട് കൊണ്ടുള്ളൊരു ശക്തമായ പ്രതിരോധ സംവിധാനത്തിന് ജനങ്ങളെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനെയും അണിനിരത്തി ഇതിൻ്റെ ഉറവിടം കണ്ടെത്തി നിരീക്ഷിച്ച് ശക്തമായ നടപടിയെടുക്കണം എന്ന് മാത്രമാണ് എനിക്ക് അധികാരികളോട് പറയാനുള്ളത്. അതിനു വേണ്ടുന്നത് ജനങ്ങളുടെ എല്ലാ സപ്പോർട്ടും രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരും തരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ബഹുമാനപ്പെട്ട ഗവൺമെൻറ് അതിന് മുൻകൈ എടുക്കണം. ഈ ലഹരി മാഫിയകളെ നിലയ്ക്ക് നിർത്തുവാൻ, ഇനിയും ഒരു വീടിലും ഇതേപോലെയുള്ള കൊലപാതകങ്ങൾ നടക്കാതിരിക്കുവാൻ, വെറും അറിവില്ലാത്ത 10ഉം 15ഉം വയസ്സുള്ള പിഞ്ചു കുഞ്ഞുങ്ങൾ, തലച്ചോറ് പോലും പൂർണ്ണമായി വളർച്ചയെത്താത്ത കഷ്ടം, വളരെ അപകടകരമായ രീതിയാണ് കാര്യങ്ങൾ. വേണ്ടുന്ന നടപടിയെടുക്കണം. വേണ്ടി വന്നാൽ ഒന്നോ രണ്ടോ മാസം ലോക്ക്ഡൗൺ പോലെ പ്രഖ്യാപിച്ചുകൊണ്ട് നിരീക്ഷണ സംവിധാനങ്ങൾ ഏറിയ വാർഡടിസ്ഥാനത്തിലാക്കിക്കൊണ്ടോ, അതും വാർഡിനെ പല കേന്ദ്രങ്ങളായി ഡിവൈഡ് ചെയ്തുകൊണ്ടോ, ഓരോ വാർഡിലെ സംവിധാനങ്ങൾ ഡിവൈഡ് ചെയ്തുകൊണ്ടോ നിരീക്ഷിക്കുവാൻ വേണ്ടുന്നിടത്ത് ക്യാമറകൾ പിടിപ്പിച്ച് വേണ്ടുന്ന ഒരു വലിയ അധ്വാനം തന്നെ ഗവൺമെൻറ്റിനും നമുക്കും വേണ്ടിവരും. അതിന് തയ്യാറാകണമെന്ന് മാത്രമാണ് എനിക്ക് അധികാരികളോട് പറയുവാനുള്ളത്. ജനങ്ങളും ജാഗ്രത പാലിക്കുക. കുടുംബങ്ങളിലും സന്തോഷവും സമാധാനവും വരത്തക്ക രീതിയിലുള്ള അന്തരീക്ഷം നമ്മുടെ മാതാപിതാക്കൾ ഉണ്ടാക്കുക. അവരെ നല്ല മാർഗങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നല്ല മാതൃകകളാകുക മാതാപിതാക്കൾ. നല്ല കാലങ്ങൾ നടക്കട്ടെ. ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.